ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു സ്നാക്ക് തയ്യാറാക്കിയാലോ? അതിനു വേണ്ടി ആദ്യം 4 മുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കണം. പിന്നെ 6 മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ച വെള്ളക്കടല നന്നായി കഴുകിയെടുത്ത് അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഒരു കൈപ്പിടി നിറയെ മല്ലിയില എന്നിവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കാം. അധികം പേസ്റ്റ് ആവാതെ തിരുതിരുപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ. പുഴുങ്ങിയെടുത്ത മുട്ട 4 പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മാവെടുത്ത് ഒന്ന് ബോൾ ഷേപ്പിലാക്കി കൈവെള്ളയിൽ വെച്ച് പരത്തി ഒരു പീസ് മുട്ട വെച്ച് വീണ്ടും മാവെടുത്ത് അതിന് മുകളിൽ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കാം. മാവ് അധികം എടുക്കേണ്ട ആവശ്യമില്ല, മുട്ട ഒന്ന് കവറായാൽ മാത്രം മതി. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി തിളച്ച എണ്ണയിൽ ഇവ ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഫലാഫൽ മുട്ട നിറച്ചത് ഇവിടെ ആയിട്ടുണ്ട്.
ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല ടേസ്റ്റിയായ പെർഫെക്റ്റ് സ്നാക്കാണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.